അതേപോലെ തന്നെ മരിച്ചുപോയ ആളുകൾ നമ്മളെ പേടിപ്പിക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ പേടിപ്പിക്കുമെന്നൊക്കെ പറയാറുണ്ട്. അതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ദുരാത്മാവെന്ന് പറയുന്നത് TV സീരിയലുകാരുണ്ടാക്കിയ ഒരു സാധനം. ആത്മാവിന് ദുറും സത്തുമില്ല. ഇപ്പം ഞാനൊരു വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുക ഒരു മുറിയിൽ. ആ വിളക്കിൻ്റെ വെളിച്ചത്തിലിരുന്ന് കുറച്ച് പേരിരുന്ന് ഭാഗവതം വായിച്ചു. കുറച്ച് കള്ളന്മാർ അവിടെ വെച്ച് മോഷണം മുതൽ പങ്കിട്ടു. ഒരാൾ ഒരാളെ അവിടെ കുത്തിക്കൊന്നു. ഇതിനെന്തിനെങ്കിലും വിളക്കിന് റോളുണ്ടോ? അതാണ് ആത്മാവിൻ്റെ അവസ്ഥ. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ പ്രകാശിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ആ പ്രകാശിപ്പിച്ച വസ്തുവിന് ഇതിനായി നിങ്ങളുടെ ശരീരം ചെയ്യുന്ന കർമ്മങ്ങളുമായിട്ട് ഒന്നും അറ്റാച്ച്മെൻ്റ് ഇല്ല. നമ്മൾ എഴുത്തച്ഛൻ രാമായണത്തിൽ എഴുതി ആത്മാവിനില്ല ജനന മരണവും ആത്മനി ചിന്തിക്കുക ഷഡ്ഭാവവുമില്ല. വീണ്ടും എഴുതിയിട്ടുണ്ട് പ്രാണദേഹങ്ങൾ ആത്മാവല്ലെന്ന് അറിയടോ എന്ന് വീണ്ടും എഴുതിയിട്ടുണ്ട്. മറ്റേ എന്താ പറയുക, ബാലിയെ ഉപദേശിക്കുമ്പോഴും ഒക്കെ താരെ രാമൻ ഉപദേശിക്കുമ്പോഴും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആത്മാവിന് ഒരു തരത്തിലുള്ള ഭാവങ്ങളും ആത്മാവിനെ ബാധിക്കില്ല. ആത്മാവ് എന്നും സനാതനമാണ്, സത്യമാണ്, അത് നിർമുക്തമാണ്, അതിനെ പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ല. ഭഗവത്ഗീതയിലെ ശ്ലോകം നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക എന്നുള്ള ആത്മാവിനെ മുറിപ്പെടുത്താൻ പറ്റില്ല, ശോഷിപ്പിക്കാൻ പറ്റില്ല, ദഹിപ്പിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ. അങ്ങനെയുള്ള ആത്മാവിനെ പിടിച്ചു കെട്ടാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ആത്മാവ് എന്നും നിത്യമുക്തം തന്നെയാണ്. ഇവർ ഈ പറയുന്നതെല്ലാം ബോധത്തെയാണ്, കോൺഷ്യസ്നെയാണ്. നമ്മൾ മനസ്സും ബുദ്ധിയും കൂടെ ചേർന്ന ഒരു ബോധമണ്ഡലമുണ്ട്. അത് സൂക്ഷ്മ ശരീരമായിട്ട് ചേർന്ന് അങ്ങനെ നിൽക്കും. ആ നിൽക്കുന്ന അവസ്ഥയാണ് പ്രേതാവസ്ഥ എന്ന് പറയുന്നത്. അത് ഒരു വളരെ തീക്ഷ്ണമായ ഒരു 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 വേപതൂവിൽ മരിച്ചത്, കൊല ചെയ്യപ്പെട്ടത്, അങ്ങനെയൊക്കെ വരുമ്പോൾ ആ വികാര വിചാരങ്ങൾ ഇയാളിൽ ഉണ്ടാവും. അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൂടെ കടന്നുകൂടി ബുദ്ധിമുട്ടുണ്ടാക്കി തുടങ്ങുമ്പോഴാണ് ഇതിനെയൊക്കെ ദുരാത്മാവെന്നൊക്കെ വിളിക്കേണ്ട സാഹചര്യം വരുന്നത്. പക്ഷെ ആത്മാവല്ല അത്, അത് സൂക്ഷ്മ ശരീരമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പല ആളുകൾക്കും ഇപ്പം ഇല്ല.
ഈ ആത്മാക്കൾ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
മുമ്പ് പറഞ്ഞല്ലോ, ആത്മാവില്ലല്ലോ. ആത്മാവെന്ന് പറയുന്നത് എപ്പോഴേ സ്വതന്ത്രമായി കഴിഞ്ഞു, എന്നോ സ്വതന്ത്രമാണ്, ആദ്യം മുതലേ സ്വതന്ത്രമാണ്. അത് ചുറ്റിത്തിരിഞ്ഞൊന്നും നടക്കാനുള്ള ശേഷി അതിനില്ല. ആത്മാവല്ല, സൂക്ഷ്മ ശരീരത്തെയായി പറയുന്നത്.
അവർ നമ്മളെ ഉപദ്രവിക്കത്തില്ലെന്നാണ് പറയുന്നത്.
സൂക്ഷ്മ ശരീരം ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ടത് വളരെ ഒരു വേപതു, അയാളുടെ ഒരു നമ്മൾ പറയാം അഗണി എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഇവർ മരിക്കുന്നതെങ്കിൽ അവരുടെ ഉള്ളിൽ വികാര വിചാരങ്ങളോടുകൂടി എവിടെയാണോ ജീവിച്ചിരിക്കുമ്പോൾ മനസ്സും ബുദ്ധിയും അറ്റാച്ച്ഡ് ആയിരുന്നത് അവിടെ തന്നെ മരണത്തോടെ നിലനിൽക്കും. ആ മനസ്സും ബുദ്ധിയും കൂടെ ചേർത്ത് ഒറ്റ വാക്കാണ് ചിത്തം. നിത്യം ചിത്തസ്ഥിതം മേ ഗുരു പവനപുരപതേ കൃഷ്ണ കാരുണ്യ സിന്ധു. ചിത്തത്തിൽ ഗുരുവായൂരപ്പൻ എന്നും ഉണ്ടാവണേന്നാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ മരണശേഷം അങ്ങോട്ട് പോയിക്കോളും. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ചിത്തത്തിൽ ഈ എന്നെ കൊന്നവനും കൊലപാതകവും അതുമൊക്കെയാണ് മനസ്സിൽ നിൽക്കുന്നതെങ്കിൽ ഞാൻ അവനോടുള്ള ഇൻറ്റൻഷൻ, അവനോടുള്ള പ്രതികാര ബുദ്ധിയോടുകൂടി നിലനിൽക്കും. എൻ്റെ ചിത്തത്തിൽ ശൂന്യമാണ്, ചിത്തം ഒഴിഞ്ഞു നിൽക്കുകയാണ്. ചിത്തത്തിലൊന്നുമില്ലെങ്കിൽ ഞാൻ യോഗീശ്വരനാണ്.
ചിത്തത്തിൽ വൈക്കത്തപ്പനാണെങ്കിൽ ഞാൻ വൈക്കത്തപ്പനിലേക്ക് ലയിക്കും. ചിത്തത്തിൽ ചോറ്റാനിക്കര ഭഗവതിയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും. എൻ്റെ ചിത്തത്തിൽ മരിക്കുന്ന സമയത്ത് ചിത്തത്തിൽ മക്കളും സ്വത്തും ഒക്കെ ആണെങ്കിൽ അത് അവരിൽ നിലനിൽക്കും. പിന്നെ അവർ പരിഹാരക്രിയകളൊക്കെ കഴിച്ച് വേണം എന്നെ ലയിപ്പിക്കാൻ.
ഈ പിതൃദോഷം എന്ന് പറയുന്നത് എന്താണ്?
പിതൃദോഷം എന്ന് പറഞ്ഞാൽ ഈ പിതൃക്കളോട് നമുക്കൊരു കടപ്പാടുണ്ട് ഇല്ലേ? അപ്പോൾ പിതൃക്കളിൽ നിന്ന് നിങ്ങൾക്ക് സ്വത്ത് കിട്ടിയിട്ടുണ്ടോ എന്ന് പലരോടും ചോദിക്കുമ്പോൾ പലരും പറയും എനിക്ക് 5 പൈസ തന്നിട്ടില്ല എന്ന് പറയും. പക്ഷേ നിങ്ങളുടെ ശരീരം എവിടെ നിന്നുണ്ടായി? ഈ പിതൃക്കളുടെ ദാനമാണ് നിങ്ങളുടെ ശരീരം. അച്ഛനെ അമ്മയും പോലെ 4 തലമുറ മുമ്പുണ്ടായിരുന്ന മുത്തശ്ശൻ്റെ ചെവിയിലുള്ള ഒരു മറുക അതുപോലെ തന്നെ 4 തലമുറ കഴിയുമ്പോൾ ഉണ്ടായി വരുന്നില്ലേ? അപ്പോൾ നിങ്ങൾക്ക് വിചാരിച്ചാൽ കൂടി മാറ്റാൻ സാധിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ അത് ഉൾപ്പെടെയുള്ളത് പിതൃക്കളുടെ ദാനമാണ്. അതുകൊണ്ട് തന്നെ പിതൃക്കളോട് കടമുണ്ട്, കടപ്പാടുണ്ട്. ആ കടപ്പാടിന് വേണ്ടിയിട്ടുള്ള ഋണം നമ്മൾ ആ കടത്തെ പരിഹരിക്കാൻ വേണ്ടി നമ്മളാൽ സാധിക്കുന്നത് കഴിയുന്നതൊക്കെ ചെയ്യണം. അത് ഈ പറഞ്ഞ അന്നദാനം ഒക്കെയാണ് അതിന് പറയുന്ന കാര്യങ്ങൾ.
നമുക്കിത് ദോഷകരമാകുന്നത് എപ്പോഴാണ്?
ദോഷകരമാകുന്നത് നമുക്ക് ഈശ്വരാധീനം കുറയും. നമുക്ക് കിട്ടേണ്ട ഒരു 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 കുറേ അനുഗ്രഹങ്ങൾ അതൊക്കെ തടയപ്പെട്ടു പോകും. ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് ഒരാൾ കുറേ ധനം തരാനായിട്ട് തയ്യാറാണ്. പക്ഷേ ഞാൻ അയാൾ വരാനുള്ള വഴി മതിൽ കെട്ടി അടച്ചു. അത് തന്നെ ആ തുറന്നു കൊടുക്കൽ അവനവൻ്റെ കടത്തെ പരിഹരിക്കലാണ്. നമുക്ക് പിതൃയജ്ഞം, ദേവയജ്ഞം, അതിഥിയജ്ഞം, ഭൂതയജ്ഞം ഇങ്ങനെ പദ്ധതികളുണ്ട്. ഇപ്പം മത്സ്യങ്ങൾക്ക് ചോറ് കൊടുത്തു, കാക്കയ്ക്ക് ചോറ് കൊടുത്തു, ഇതൊക്കെ ഭൂതയജ്ഞ പദ്ധതിയാണ്. നമ്മളെല്ലാം തന്നെയും പ്രകൃതിയിൽ നിന്ന് ഈ ജീവികളോടെല്ലാം കടപ്പെട്ടിട്ടുണ്ട് ഇല്ലേ? ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ നമ്മുടെ ഈ ചിതയിൽ വെച്ച് അഗ്നി ദഹിപ്പിക്കുമ്പോൾ ഒരു ബലി ഇടുന്നത് ആർക്കാണെന്നറിയാമോ? ആ അഗ്നി ഇട്ടുപോയ കൂട്ടത്തിൽ കത്തിപ്പോയ ജീവികളുണ്ട് ഇല്ലേ? ഇപ്പം നമ്മൾ കർക്കിടകവാവിലെ ബലി, കർക്കിടകവാവിൻ്റെ ബലി നമ്മൾ നോക്കിക്കോളൂ. കുറേ കാലം വീട്ടിൽ പാല് തന്ന പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ നമുക്ക് വേണ്ട രീതിയിൽ നോക്കാൻ പറ്റാണ്ടായിട്ടുണ്ടാവാം. അതിന് ബലിയിടും. വീട്ടിൽ മുറ്റത്ത് നിന്നൊരു മാവ് വെട്ടി, ആ മാവിന് ബലിയിടും. സകല സാധനങ്ങൾക്കും ബലിയിടും. ഗൃഹസ്ഥനായിട്ട് ജീവിക്കുന്നവൻ ബലിയിടാൻ പറഞ്ഞിട്ടുണ്ട് പിതൃക്കൾക്ക് പ്രീതിക്ക് വേണ്ടിയിട്ട്. എന്തിനാണ്? ഗൃഹസ്ഥനാണ് ഈ പറഞ്ഞ പോലെ അരയ്ക്കുക, പിടിക്കുക, പൊട്ടിക്കുക ഇതെല്ലാം ചെയ്യേണ്ടി വരുന്നത്. ബ്രഹ്മചാരിക്കോ സന്യാസിക്കോ ഇത്രയും പണിയൊന്നും വേണ്ടി വരില്ല. നമുക്ക് ഗൃഹസ്ഥനായിരിക്കുമ്പോൾ അഹിംസയായിട്ട് ജീവിക്കാനേ പറ്റില്ല. ഹിംസ കൂടാതെ ഒരു കാലത്തും നമുക്ക് പറ്റില്ല. നമ്മൾ ഇരിക്കുമ്പോഴോ നടക്കുമ്പോഴോ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഈ വിറക് കീറുമ്പോഴോ വെള്ളം കോരുമ്പോഴോ ഒക്കെ ഈ ഹിംസ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഹിംസയ്ക്കെല്ലാം പരിഹാരമായിട്ടാണ് കർക്കിടകവാവിൻ്റെ ബലി പറഞ്ഞിരിക്കുന്നത്. ആ ബലി ഇടുമ്പോൾ ആ മന്ത്രങ്ങളെല്ലാം നിങ്ങൾ നോക്കിക്കോളൂ. നമ്മൾ ഓരോന്നിനെയും പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അപ്പം ഈ പിതൃക്കളുടെ ഈ കടത്തെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ബലി ഇടുക, തിലഹോമം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ ഉണ്ടാക്കിയിട്ട് എല്ലാം പ്രകൃതിയിലേക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത് പരിഹരിക്കാതെ ഇരുന്നാൽ അവനവൻ ഒരു കടത്തിലായി എന്ന് തന്നെ വിചാരിക്കണം.